വളരെ ധന്യമായ ഒരു പരിപാടിയിലാണ് നാം ഏവരും പങ്കെടുക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗാത്മകതയും മാനവികതയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടുമെല്ലാം വികസിക്കാൻ ഉതകുന്ന വിധത്തിൽ കലാ, സാഹിത്യ, സാംസ്കാരിക പരിപാടികൾക്ക് വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് നന്നേ ചെറുപ്പം മുതൽ കലാപരിശീലനത്തിലൂടെ തങ്ങളുടെ മൗലികമായ കഴിവുകൾ വികസിപ്പിക്കാൻ അവർക്ക് സാധ്യതകൾ ഒരുക്കിക്കൊണ്ട് ഗ്രാമിക എന്ന സ്ഥാപനം വളരെ അഭിമാനകരമായ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ നിങ്ങൾക്കുള്ള പോലെ തന്നെ എനിക്കും അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇരിങ്ങാലക്കുടയുടെ എംഎൽഎ ആവുന്നതിനൊക്കെ ഒരുപാട് കാലം മുമ്പ് തന്നെ ഗ്രാമിക എന്ന സ്ഥാപനത്തിന്റെ പേരും കിട്ടമ്മാഷുടെ പേരുമെല്ലാം എന്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയതാണ്. ഇവിടെ നടക്കുന്ന പല പരിപാടികളുടെയും വിശദാംശങ്ങൾ പത്രങ്ങളിലൂടെ വായിക്കുമ്പോൾ ഈ കുഴിക്കാട്ടുശ്ശേരിയിലെ ജനങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് എന്നാണ് എനിക്ക് പണ്ട് തോന്നിയിട്ടുള്ളത്. അത്രയേറെ കുട്ടികൾക്കൊക്കെ, എല്ലാ കുട്ടികൾക്കും അവരുടെ അഭിരുചിക്കൊത്ത കല അഭ്യസിക്കാനും അവതരിപ്പിക്കാനും വേദികൾ ലഭിക്കുന്നു എന്നുള്ളതും ഒരു നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ ഭാഗമാക്കാൻ കഴിയുന്നു എന്നുള്ളതും അനിതര സാധാരണമായ സംഘാടന വൈഭവത്തിന്റെ ഒരു സൃഷ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കിട്ടമാഷക്ക്, അദ്ദേഹത്തിന്റെ ടീമിന് ആ രീതിയിലുള്ള സംഘാടന വൈഭവമുണ്ട് എന്ന് ഓരോ പരിപാടിയും സൂചിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഭരതനാട്യമൊക്കെ അവതരിപ്പിക്കാൻ കുട്ടികൾ മേക്കപ്പ് ഇട്ട് വസ്ത്രം ധരിച്ച് തയ്യാറായി നിൽക്കുകയാണ്. സുദീർഘമായ ഒരു പ്രസംഗം അനൗചിത്യമാണ് എന്ന് എനിക്കറിയാം. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറുതായി പറയുകയാണ്. ഈ കുട്ടികൾക്ക് ഇതുപോലെ കലയിലേക്കും സാഹിത്യത്തിലേക്കും സാംസ്കാരികമായ ഇടപെടലുകളിലേക്കുമൊക്കെ കൈപിടിച്ചു കൊണ്ടുപോകാനുള്ള അവസരം നമ്മുടെ മുതിർന്നവർ ഒരുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ സാമൂഹ്യമായ തിന്മകളിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. കുട്ടികളാണ്, അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഊർജത്തിൻ്റെയും കർമ്മശേഷിയുടെയും നിധികളാണ്. ആ ഊർജത്തെ ശരിയായ ദിശയിലേക്ക് ചാനലൈസ് ചെയ്ത് ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളത് മുതിർന്നവരുടെ ചുമതലയാണ്. അവർക്ക് വ്യക്തിപരമായ അച്ചടക്കത്തിനും സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയ്ക്കുമൊക്കെ നല്ല നിലയിൽ വളരാൻ കഴിയുന്ന വേദികളാണ് കലാ സാംസ്കാരിക വേദികൾ. ഒരാളുടെ ഹിംസാത്മകമായ വാസനകളും മൃഗീയമായ ചോദനകളുമെല്ലാം സ്ഫുടം ചെയ്തെടുക്കാൻ കലയ്ക്കും സാഹിത്യത്തിനുമൊക്കെ വലിയ നിലയിൽ കഴിയും. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും പറയുന്നത് പോലെ ലഹരി വലിയ ഒരു ക്യാൻസർ പോലെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ വിരിക്കപ്പെട്ട ലഹരി മാഫിയയുടെ വല സാമൂഹ്യ വിരുദ്ധന്മാരുടെ വലയാണ്. അത് നമ്മുടെ കേരളത്തിലേക്കും കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് ഞെട്ടലോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ലഹരി മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ജീവിത സാഹചര്യമാണ് എന്നുള്ളത്. അവരുടെ ഉള്ളിലെ ആ ഒരു ഭാരം, സമ്മർദ്ദം ഇറക്കി വയ്ക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വൈകാരിക സുരക്ഷയുടെ അത്താണികളായിരുന്ന അമ്മുമ്മയും മുത്തച്ഛനുമൊക്കെ ഇന്ന് കുടുംബങ്ങളിൽ ഇല്ല അധികം, അല്ലേ? കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് പോയതോടെ അച്ഛനും അമ്മയ്ക്കും വലിയ തിരക്കാണ്. കുട്ടികൾക്ക് കാത് കൊടുക്കാൻ കാര്യമായി ആരുമില്ല. ഇനി ഉള്ളവർ തന്നെ മൊബൈൽ ഫോണും നോക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ അപര്യാപ്തത കുട്ടികളിൽ വലിയ സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ലഹരിയുടെ ഉപഭോഗമായാലും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവണതകളായാലും അതിൽ നിന്നൊക്കെ അവരെ രക്ഷിച്ചെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ ഉപായമാണ് അവരെ കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ വഴികളിലേക്ക് ആനയിക്കുക എന്നുള്ളത്. അത് നമ്മുടെ കിട്ടൻ മാഷ് ഫലപ്രദമായ രീതിയിലാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് ഈ പ്രദേശത്താകെയുള്ള കുഞ്ഞുമക്കൾക്ക് അവരുടെ സർഗപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള നിരവധിയായ വേദികൾ ലഭിക്കുന്നു. അതിന് കൃത്യമായ പരിശീലനം നൽകുന്നു. ഈ സമൂഹം ഒന്നാകെ തന്നെ അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നു. അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തിന് കൂടുതൽ മിഴിവ് നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു പ്രകാശ ഗോപുരം പോലെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ അതിധന്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ കലാസ്ഥാപനത്തിന്, ഈ കലാ സാംസ്കാരിക കേന്ദ്രത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള എന്ത് സഹായവും കിട്ടമ്മാഷുക്ക് ചെയ്തു കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധയാണ് എന്ന് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മാഷ് ചെയ്യുന്നത് വലിയൊരു സേവനമാണ്. മാഷോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും ആദരവും ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണല്ലോ മറ്റുള്ളവർക്കും കൂടി ഒരു ടീമായിട്ട് അതിൻ്റെ പിന്നാലെ നിൽക്കാൻ പറ്റുന്നത്. ഇനിയും ഒരുപാട് കാലം ഗ്രാമിക അതിൻ്റെ വളരെ അർത്ഥപൂർണമായ സാമൂഹ്യ ദൗത്യം കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോകട്ടെ. നമ്മളെല്ലാവരും ഒപ്പമുണ്ട് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാധരൻ മാഷ് ഉൾപ്പെടെയുള്ള പ്രതിഭാശാലികൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. കൂടുതൽ വിസ്തരിക്കുന്നില്ല. ഇവിടെ വന്നിട്ടുള്ള എല്ലാ മാതാപിതാക്കൾക്കും സഹോദരീ സഹോദരന്മാർക്കും ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ നൃത്തോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. ഞാനും കുട്ടിക്കാലത്ത് ഇതുപോലെ വേഷമൊക്കെ കെട്ടി കളിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് യഥാർത്ഥത്തിൽ ഇവിടുന്ന് പോവണമെന്ന് മനസ്സില്ല. പക്ഷെ പോവാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു പരിപാടിയിൽ കൂടി പങ്കെടുക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി പോകുകയാണ് എന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.